मेरे हम सफर
ഹായ് ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് സ്ട്രെങ്ത് വർക്കൗട്ടാണ്. നമ്മളെ കൂടെയുള്ള ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രായമുള്ള ആൾക്കാരാണ്. ഒരു നാൽപ്പത് വയസ്സ് മുതലുള്ള നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നാൽപ്പത് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെ ഉണ്ട് നമ്മളെ കൂടെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാർ. ഇവരെ വർക്കൗട്ട് ഇന്നത്തെ വർക്കൗട്ട് സ്ട്രെങ്ത് വർക്കൗട്ടാണ്. ഇവർക്ക് വലിയ ഓവർലോഡ് വർക്കൗട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. ചെറിയ ചെറിയ സ്ട്രെങ്ത് വർക്കൗട്ട്, ഫ്ലെക്സിബിലിറ്റി വർക്കൗട്ടുകൾ, മൊബിലിറ്റി വർക്കൗട്ടുകൾ, പിന്നെ ചെറിയ കാർഡിയോ സെക്ഷൻ വരുന്നുണ്ട്. അത് ഓവറായിട്ടുള്ള കാർഡിയോ മൂവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. പിന്നെ ജോഗിങ്, വാക്കിങ് ഇത്രേ അവർക്ക് ഞാൻ കൊടുക്കുന്നുള്ളൂ. പിന്നെ ഇവരെല്ലാവരും മാക്സിമം എൻജോയ് ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്യുന്നത്. അല്ലാതെ ഭയങ്കര മസിൽ പിടിച്ചിട്ടൊന്നുമല്ല. എല്ലാ വർക്കൗട്ടും ഇവർ എൻജോയ് ചെയ്യുന്നുണ്ട്. വർക്കൗട്ടിൻ്റെ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്. അല്ലാതെ അങ്ങനെ മസിൽ പിടിച്ചിട്ടും ഉണ്ടായിരുന്നു ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്നില്ല. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ട് ഓരോ ദിവസവും എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടാണ് വർക്കൗട്ട് ചെയ്യുക. നമ്മൾ പാട്ടൊക്കെ പാടി അങ്ങനെ പതുക്കെ പാട്ട് പാടി യോഗ ഒക്കെ ചെയ്തിട്ടാണ് പതുക്കെ നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെയാണ്. അതായത് ആദ്യം തന്നെ അവരെ ഓടിക്കുക ചാടിക്കുക ആ പരിപാടി ഒന്നുമില്ല. ആദ്യം നല്ല യോഗ, അങ്ങനെ മ്യൂസിക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മെഡിറ്റേഷനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ ഇവർക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക.
Eleven, twelve, thirteen, fourteen, fifteen, sixteen, nineteen.
പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ വീഡിയോ കാണുന്നവരോടാണ്. നിങ്ങൾ കുറേ പേരുണ്ടാവും മുട്ടുവേദനയായിട്ടും ബാക്ക് പെയിനായിട്ടും മസിൽ പെയിനായിട്ടും കുറേ ഒത്തിരി പേരുണ്ടാവും ഇതിൽ വീട്ടിൽ ഇരുന്നിട്ട് റെസ്റ്റ് എടുക്കുന്നവരുണ്ടാവും. നിങ്ങൾ ഈ റെസ്റ്റ് എടുക്കാതെ അടുത്തുള്ള നല്ല ഫിസിയോനെ പോയി കാണുക. എന്നിട്ട് ആ ഫിസിയോ പറയുന്നത് എന്തൊക്കെയാണ് അതുപോലെ നിങ്ങൾ നല്ലൊരു ട്രെയിനറെ കാണുക. എന്നിട്ട് ആ അവരെ കീഴിൽ വർക്കൗട്ട് ചെയ്യുക. ഒന്നല്ല അടുത്തുള്ള ജിമ്മിലേലും പോയിട്ട് വർക്കൗട്ട് ചെയ്യുക. ഞാൻ നമ്മളെ ക്യാമ്പിൽ ഉദ്ദേശിക്കുന്നത് ഇത്രേ ഉള്ളൂ. അവർക്ക് ഈ പ്രായത്തിൽ നന്നായിട്ട് നടക്കാൻ പറ്റണം, ഇരിക്കാൻ പറ്റണം, ഇരുന്നോടത്തുനിന്ന് പെട്ടെന്ന് എണീക്കാൻ കഴിയണം, അതുപോലെ തന്നെ നിസ്കരിക്കാൻ കഴിയണം, സ്റ്റെപ്പ് കയറാൻ പറ്റണം, സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റണം. ഈ വക കാര്യങ്ങളൊക്കെ നന്നായി പെർഫെക്റ്റായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ടോ കാര്യങ്ങളോ അവിടെ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഓവറായിട്ടുള്ള വർക്കൗട്ടോ കാര്യങ്ങളൊന്നും ഞാനിവിടെ ഇവർക്ക് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ താല്പര്യം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളെ ക്യാമ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ തൊട്ടടുത്ത ജിമ്മിലോ നല്ലൊരു ഫിസിയോനൊക്കെ കാണിച്ചിട്ട് ആ ആ രീതിക്ക് നിങ്ങൾ വർക്കൗട്ട് ചെയ്തു പോവുക. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇന്നത്തെ ഫസ്റ്റ് സെക്ഷൻ വീഡിയോ കഴിഞ്ഞു. അടുത്ത സെക്ഷൻ.
एक जरा इंतजार जरा है रही है मंजिल प्यार की। अब है जुदाई का मौसम, दो पल का मेहमान, कैसे लगेगा अंधेरा, दूर कदम तूफान। अमन कैसे ना मिलेगी मंजिल प्यार की है मेरे हम सफर एक जरा इंतजार, सुन सदाएं दे रही है मंजिल प्यार की।